إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها.
മതം എന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ പലരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു വാക്കാണ് മതഭ്രാന്ത് എന്നുള്ളത്. ഏതൊരു മതം എടുത്താലും അതിനകത്ത് നല്ലതായിട്ടുള്ള വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ വേണ്ടാത്ത അല്ലെങ്കിൽ അന്ധമായിട്ടുള്ള കുറെ വിശ്വാസങ്ങളും എല്ലാ മതത്തിനകത്തും ഉണ്ട്. എന്നാൽ ഈ അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളെ അല്ലെങ്കിൽ അന്ധമായിട്ടുള്ള ചിന്തകളൊക്കെ എങ്ങനെ ഈ ഒരു മതത്തിൽപ്പെട്ടവർ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ നോക്കിക്കണ്ടിരിക്കും മറ്റുള്ള മതത്തിൽപ്പെട്ട ആൾക്കാർ ഈ ഒരു മതത്തെക്കുറിച്ച് വിലയിരുത്തുന്നത്. ഇപ്പൊ ഇത്രയും പറയാനായിട്ടുള്ള കാരണം വേറെ ഒന്നുമില്ല, ഹെൽമെറ്റ് ഇടാതെ കേരളത്തിൽ തന്നെ ബൈക്ക് ഓടിച്ചു വന്ന ഒരു യുവാവിനെ ഒരു SI കൈകാണിച്ച് നിർത്തിയിട്ട് ലൈസൻസ് ചോദിക്കുന്ന ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു SIയോട് ആ ഒരു യുവാവിന്റെ പ്രതികരണം എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى.
വാഹന പരിശോധനയ്ക്കിടെ ലൈസൻസ് കാണിക്കാൻ ആവശ്യപ്പെട്ട SIക്ക് നേരെ ബൈക്ക് യാത്രക്കാരൻ ശപിച്ചു തുപ്പി. അറബി ഭാഷയിലാണ് ശാപവാക്കുകൾ ചൊരിഞ്ഞത്.
ഫൈന് ഞാൻ ഫൈൻ അടിച്ചോളാം, പ്രശ്നം എനിക്ക് ഇത്ര ടൈമില്ല, എനിക്ക് 10-12 പണിക്കാരുണ്ട്, ഇത് പിടിച്ചേക്കണ കണക്കുണ്ട്.
നിങ്ങൾ വേണ്ട, ഞാൻ ആയിക്കോട്ടെ, ഞാനിതൊന്ന് ആയിക്കോട്ടെ. നിങ്ങളെ ലൈസൻസ് അല്ലേ ഞാൻ ചോദിച്ചുള്ളൂ?
ആ ലൈസൻസ് ഞാൻ ഇപ്പൊ എടുത്തരാം.
ആ ഞാൻ അതിൽ വേറെ എന്തെങ്കിലും ചോദിച്ചാ ഇല്ലല്ലോ.
പൈസ കൊടുക്കലല്ലേ, പൈസ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങൾ ലൈസൻസ്
ലൈസൻസ് ഞാൻ എടുത്തരാം, ഇപ്പൊ എടുത്തരാം ഞാൻ.
ആ ലൈസൻസ് എടുത്തു.
എനിക്ക് ഓവർ പ്രഷർ ഇരിക്കുന്നു, എനിക്ക് കുറച്ച് ടൈം വേണം.
ആയിക്കോട്ടെ, നിങ്ങൾ ആയിക്കോട്ടെ, ടൈം എടുത്തിട്ട് എടുത്താൽ മതി.
ആ എല്ലാം കൂടി മറിഞ്ഞിട്ട് കടവാണ്ട്. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم ومن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة خيرا.
പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലാണ് സംഭവം. പതിവ് വാഹന പരിശോധനയ്ക്കിടെയാണ് ഇരുചക്ര വാഹനക്കാരനെ പോലീസ് കൈകാണിച്ചത്. തുടർന്നാണ് ലൈസൻസ് ആവശ്യപ്പെട്ടതും വാഹനയുടമ തനിക്ക് പ്രഷർ കൂടുമെന്ന് പറഞ്ഞ് ശാപവും തുപ്പൽ പരിപാടിയും നടത്തിയത്.
അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് സത്യത്തിൽ ചിരിയാണ് വരുന്നത്, വേറെ ഒന്നുമല്ല. ഇത്രയും ഗതികെട്ടവൻ ലോകത്ത് വേറെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയം തോന്നി പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം ഇന്റർവ്യൂവിൽ പറഞ്ഞു വന്ന കാര്യത്തിന്റെ പൊരുൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതായത് ലൈസൻസ് ഇല്ലാതെ ഒരു വ്യക്തിയെ കൈകാണിച്ച് നിർത്തുകയാണ്. കൈകാണിച്ച് നിർത്തിയ ഉടനെ അദ്ദേഹത്തിന്റെ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഖുർആനിൽ നിന്നും ഒരു സൂറത്ത് എടുത്തിട്ട് എന്താ പറയുക, ശപിക്കുന്നത് പോലെ ഓതുകയാണ്. അതായത് അത് കണ്ടിട്ട് ആ ഒരു SI ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തി മുസ്ലിമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, കാരണം അദ്ദേഹം ഖുർആനാണ് ഓതുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പറയുന്നുണ്ട്, ലൈസൻസ് ചോദിച്ച പോലീസുകാരനെ ശപിച്ചുകൊണ്ട്, അറബിയിൽ ശപിച്ചുകൊണ്ട് ഒരു യുവാവ് പറയുന്നു എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. കാരണം ഇതൊക്കെ വെറും എന്താ പറയാ കോമാളിത്തരം എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാനായിട്ട് പറ്റും. എല്ലാവർക്കും, ഈ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം സത്യത്തിൽ ശുദ്ധ കോമാളിത്തരമാണ്. കാരണം ലൈസൻസും അതുപോലെ തന്നെ നിയമവും എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ആ ഒരു സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എനിക്ക് BP കൂടും എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഈ ഒരു ഖുർആൻ ഓതുന്നത്. അപ്പൊ ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്തുള്ള ഒരു Fact checking കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം ആ ഓതുന്ന ആ ഒരു ഖുർആൻ ആയത്ത് അതിന്റെ ഒരു മീനിങ് കൂടെ നമുക്ക് ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്തിട്ട് ആ ഒരു മീനിങ് കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഈ ഒരു വ്യക്തി ശപിച്ചു എന്ന് പറയുന്ന ഈ ഒരു സൂറത്തിന്റെ അർത്ഥം ജസ്റ്റ് ഒന്ന് ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞുതരാം. ഭൂമി പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ അതിന്റെ ഭയങ്കരമായ ആ പ്രകമ്പനം ഭൂമി അതിന്റെ ഭാരങ്ങൾ പുറന്തള്ളുകയും അതിന് എന്ത് പറ്റിയെന്ന് മനുഷ്യർ പറയുകയും ചെയ്താൽ അന്നേ ദിവസം അതെന്ന് ഉദ്ദേശിക്കുന്നത് ഭൂമിയാണ് കേട്ടോ, അതിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞറിയിക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് അതിന് ബോധനം നൽകിയത് നിമിത്തം അന്നേ ദിവസം മനുഷ്യർ പല സംഘങ്ങളായി പുറപ്പെടുന്നതാണ്, അവർക്ക് അവരുടെ കർമ്മങ്ങൾ കാണിക്കപ്പെടേണ്ടതിനായിട്ട്. അപ്പോൾ ആര് ഒരു അണുവിന്റെ തൂക്കം നന്മ ചെയ്തിരുന്നുവോ അവനത് കാണും, ആര് ഒരു അണുവിന്റെ തൂക്കം തിന്മ ചെയ്തിരുന്നുവോ അവനത് കാണും. അപ്പൊ ഇതാണ് അതിന്റെ മീനിങ് എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്താണ് ശപിക്കപ്പെട്ടതെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം ഈ ഒരു വീഡിയോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് അവർ പറയുന്നുണ്ട്, എന്താ പറയുക, അറബിയിൽ ശപിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ ഇത് എന്ന് പറയുന്നത് ശപിക്കുന്ന വാക്കാണ് എന്നുള്ളത് തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഞാനൊരു Fact checking നടത്തിയത്. കാരണം പേഴ്സണലി അദ്ദേഹം ഈ ഒരു സമയത്ത് ഇങ്ങനെ ഖുർആൻ ഓതിയതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം ഇത് മറ്റുള്ളവരൊക്കെ തെറ്റിദ്ധരിക്കാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ സമൂഹത്തിലെ കോമാളിത്തരം കാണിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ സമുദായത്തെയും അതുപോലെ തന്നെ സമൂഹത്തെ എല്ലാവരെയും ഒരുമിച്ച് കോമാളികളാക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആൾക്കാർ സത്യം പറഞ്ഞാൽ തലയ്ക്ക് വെളിവില്ല എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു ഖുർആനൊക്കെ ഓതുന്ന സമയത്ത് ആ ഒരു ഓപ്പോസിറ്റുള്ള ആ ഒരു പോലീസിന്റെ ആ ഒരു റിയാക്ഷനൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അദ്ദേഹം ചിരിക്കുകയാണ് ആ ഒരു സമയത്ത്. അദ്ദേഹം എന്താണ് ഇയാളെ പറയുന്നത് പോലും മനസ്സിലാവാതെയാണ് അദ്ദേഹം ചിരിക്കുന്നത്. അപ്പൊ സ്വയം പ്രഖ്യാപിതമായിട്ട് ഇങ്ങനെ ആൾദൈവങ്ങളും അല്ലെങ്കിൽ എന്തോ അമാനുഷിക കഴിവൊക്കെ എനിക്കുണ്ട് എന്നുള്ള തരത്തിലൊക്കെ ആയിരിക്കും പലരും ഇങ്ങനെ ഞാൻ നിന്നെ ശപിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ നിന്നെ പ്രാകുകയാണെന്നുള്ള തരത്തിലൊക്കെയാണ് ഇങ്ങനെ എന്താ പറയാ ഓതുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ മന്ത്രിക്കുന്നത്. അപ്പൊ എന്തായാലും അയാൾ ചെയ്ത് വലിയൊരു മണ്ടത്തരമാണ്. കാരണം ഇതിനെക്കുറിച്ച് അറിയാത്തവർ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ ഈ അറബിയും കാര്യങ്ങളൊന്നും അറിയാത്ത ആൾക്കാരൊക്കെ ചിന്തിക്കുന്ന എന്തോ ഒരു വലിയ തരത്തിൽ എന്തോ ശപിച്ചു അല്ലെങ്കിൽ പോലീസിനെ ശപിച്ചു എന്നുള്ള തരത്തിലൊക്കെ ആൾക്കാർ ചിന്തിക്കാം ഒരു പക്ഷേ.